കേരളം ഇന്നനുഭവിക്കുന്ന ധനപ്രതിസന്ധിക്ക് സുപ്രീം കോടതിയിൽ നിന്നും പരിഹാരം ലഭിച്ചില്ലെങ്കിൽ അടുത്ത മാസം സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ കടമ്പയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്കും ഇത് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. സമാനതകളില്ലാത്ത ധനപ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. 2016-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷവും പ്രതിസന്ധി ഉണ്ടായിരുന്നുവെങ്കിലും ഇത്ര രൂക്ഷമായിരുന്നില്ല. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ക്ഷേമ പദ്ധതികൾ തുടരാനാകാത്തതാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന് മുന്നിലുള്ള സുപ്രധാന പ്രശ്നം. ക്ഷേമ പെൻഷൻ 6 മാസത്തോളം കുടിശ്ശികയായിട്ടുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനമെന്ന നിലയിൽ കുറഞ്ഞത് 30,000 കോടി രൂപയെങ്കിലും അടുത്ത മാസം അവസാനത്തോടെ വേണ്ടിവരും. നിലവിൽ 13,500 കോടി രൂപ കേരളത്തിന് നൽകാനുണ്ടെന്ന് കേന്ദ്രം സമ്മതിച്ചിട്ടുണ്ട്. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത് തന്നെ ഇത് മുന്നിൽ കണ്ടുകൂടിയാണ്. കേസ് അടുത്ത 6, 7 തീയതികളിലാണ് പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളത്. അനുകൂല തീരുമാനം ഉടനുണ്ടായില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ സ്ഥിതി ഗുരുതരമാകും. ജനുവരിയിലെ കണക്കനുസരിച്ച് GSTയിൽ നിന്ന് 5000 കോടിയോളം ലഭിക്കുമെന്ന് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് നികുതി ഇനങ്ങളെല്ലാം കൂട്ടിയാലും 7000 കോടിക്കപ്പുറം പോവില്ല. ഇതിൽ തന്നെ ഏകദേശം 2000 കോടിയോളം ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനുമായി വേണ്ടിവരും. ബാക്കി തുകയെ മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കാനാവൂ.